rennytravelvlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഇത് ഷിബു ആണ്. ഷിബു, ഇന്ന് നമ്മൾ ഈ ട്രിക്കുകൾ കാണിക്കാൻ പോകുന്ന ഷിബുവിനെയാണ്. ഷിബു ഉണ്ട്, അതുപോലെ തന്നെ സുരേഷ് ഉണ്ട്, സോയിച്ചനുണ്ട്. ഞാനൊരു ട്രിക്ക് കാണിക്കാൻ പോവുകയാണ്. ഇതിൻ്റെ മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഇത് ഒരു കുത്ത് ചീട്ടാ. ഇതിങ്ങനെ കുത്തുക, നല്ലപോലെ കുത്തുന്നുണ്ടല്ലോ, നോക്കിയേ.
ആ, ഉണ്ട് ഉണ്ട്.
ഉണ്ട് ഇല്ലേ? വേണം, ഒന്ന് കുത്തിക്കോ, എന്നിട്ട് നോക്കിയോ, എല്ലാ ചീട്ടും ഉണ്ട്. എല്ലാം ഉണ്ടല്ലോ, ഒരു കുത്ത് ചീട്ടുണ്ട്. ഇത് നിങ്ങൾ ഓരോന്ന് എടുക്കും, എന്നിട്ട് എന്നെ കാണിക്കരുത്. പക്ഷെ നിങ്ങൾ എടുത്ത ചീട്ട് ഏതാന്നുള്ളത് ഞാൻ കണ്ടുപിടിക്കാതാണ്. ആദ്യം നമ്മൾ ഷിബുവിന് കൊടുക്കുക. ഷിബുവിന് കാണിക്ക്. ഒരു ചീട്ട് എടുത്തോ, ഒരെണ്ണം എടുത്തോ. നിങ്ങൾക്ക് എങ്ങനെ എന്നെ കാണിക്കരുത്, ഞാൻ നോക്കുന്നില്ല. ഒരെണ്ണം എടുത്തോ.
എടുക്കട്ടാ.
ഒന്ന് വേഗം എടുക്ക്.
നിനക്ക് ഇഷ്ടമുള്ള എടുത്തോ, ആരോടും പറയല്ലോ, നീ വിളി പറയല്ലോ കേട്ടോ.
ആ.
ആ, നീ മിണ്ടായിരുന്നോ?
ഓക്കെ.
അത് അവനെ ഒന്ന് കാണിച്ചേരെ, അതിനകത്തൊന്ന് കാണിച്ചേരെ. എടുത്തത് കാണിച്ചോ?
ആ.
ആ, ഓക്കെ. എന്നിട്ട് നിന്റെ കൈ വെച്ചോ, ആ ഒരെണ്ണം വെച്ചോ, ബാക്കി ഇങ്ങ് തന്നേരെ.
അത് വെക്കണോ?
അത് നിന്റെ കൈ വെക്കണം.
ഇത്.
അയ്യോ. ആ, പറയല്ലേ, അത് പറയല്ലേ. ആ, വെച്ചോ.
വെച്ചു. ആ, ബാക്കി ഇങ്ങതാ.
ആ.
ഇനി അതുപോലെ തന്നെ നമ്മൾ ഇങ്ങോട്ട് സോച്ചൻ ഒരെണ്ണം എടുക്കുകയാണ്. ഒരെണ്ണം നോക്കൊന്നും വേണ്ട, ഒരെണ്ണം എഴുതി അങ്ങ് വലിച്ചോ. എന്നിട്ട് എന്നെ കാണിക്കണ്ട. ആ, അത് അങ്ങോട്ടൊന്ന് കാണിച്ചേരെ. മിണ്ടരുതേ, എന്നാന്നൊന്നും മിണ്ടരുത്. കണ്ടല്ലോ?
ആ.
ആ, അവിടെ വെച്ചോ. അതുപോലെ നമ്മുടെ സുരേഷ് ഒരെണ്ണം എടുക്കുകയാണ്. സുരേഷ് ഒരെണ്ണം എടുത്തേ. രണ്ടെണ്ണം ഉണ്ടോ? ഒരെണ്ണം ഇങ്ങോട്ട് തിരിച്ചു വെച്ചോ. ആ ക്യാമറയിലൊന്ന് കാണിച്ചു തരാം അത് ഏതാന്നുള്ളത്. ഞാൻ കാണുന്നില്ല. കണ്ടല്ലോ? ഓക്കെ. വീണ്ടും ഒന്നും കൂടെ കുത്തുവാണ് ഞാൻ. അപ്പം ഷിബുവിൻ്റെ ചിട്ടി ഇങ്ങോട്ട് വെക്കാവോ? ഞാൻ കാണാതെ അങ്ങ് വെച്ചോ. ഇവിടെ വെച്ചിട്ടുണ്ട്. സുരേഷിൻ്റെ ഇങ്ങോട്ട് വെച്ചേ, നടുക്ക് വെച്ചേ. ഞാൻ കാണുന്നില്ല. ആ, സോച്ചൻ്റെ വെച്ചു. അപ്പോൾ ഇത് ഷിബുവിൻ്റെ വെച്ചു, സുരേഷ് വെച്ചു, സോച്ചൻ വെച്ചു. അങ്ങോട്ടെടുത്ത് കാണിച്ചേ. ഷിബുവിനെ അത് സോച്ചിൻ്റെ. സോച്ചിൻ്റെ ചീട്ടല്ലേ ഇതാ?
എൻ്റെ നടുക്കത്തെ.
എടുക്കുമ്പോഴേ ഇത് നല്ലപോലെ ഇങ്ങനെ കിട്ടണം. അത് കഴിഞ്ഞിപ്പോൾ സോച്ചിൻ്റെ പറയുന്നെങ്കിൽ സോച്ചിനെ ഇങ്ങനെ കാണിക്കണം കേട്ടോ. എന്നിട്ട് ഇങ്ങോട്ട് കാണിക്കണം. എന്നിട്ട് ഇച്ചിരി പുറകോട്ട് നീങ്ങിക്കണം. അങ്ങനെ എടുക്കണേ.
അപ്പം സോയിച്ചൻ ഈ ചീട്ടൊന്ന് മനസ്സിലോർത്തേ.
ആ.
ഇങ്ങോട്ട് എന്നെ ഒന്ന് നോക്കിയേ.
ഉം.
അത് മനസ്സിലോർത്തോണേ.
ഉം.
ഇതിന്റെ കളർ ഒന്ന് ഓർത്തേ.
അതൊക്കെ ഓർത്തു. ഉം.
സുരേഷ്, ആ കിട്ടിയ ചീട്ടൊന്ന് മനസ്സിലോർത്തേ.
ആ.
നോക്കിയേ.
ഉം.
അതിന്റെ കളർ ഒന്ന് ഓർത്തേ.
ആ.
കളർ ഓർത്തോ?
ഉം.
കിട്ടുന്നില്ലല്ലോ. ആ, അതൊന്ന് മനസ്സിലൊന്ന് കണ്ടേ അത്.
ആ.
അതിന്റെ കളർ ഒന്ന് മനസ്സിൽ കണ്ടേ.
ആ.
ഷിബുവിനെ കണ്ടു. ഷിബു, നീ ആ കിട്ടിയ ചീട്ട് മനസ്സിലൊന്ന് ഓർത്തോണം.
ഓർത്തു.
അതിന്റെ കളർ ഒന്ന് മനസ്സിൽ വിചാരിച്ചേ.
ഉം.
ഓർത്തോണേ. കുറുപ്പ്, ആ ചീട്ടൊന്ന് മനസ്സിൽ വിചാരിച്ചേ.
ആ.
സോച്ചൻ.
ഉം.
അപ്പം ഈ ഇരിക്കുന്ന സോച്ചന്റെ ചീട്ടാ.
ഉം.
ഇതെടുത്ത് ഇതിന്റെ മണ്ടയിലോട്ട് വെച്ചോ. ഇത് ഇത് ആ, അത് മണ്ടയിൽ വെച്ചു.
ഉം.
എന്നിട്ട് ഇതിൽ നിന്ന് കുറച്ചെടുത്ത് ഇങ്ങോട്ട് വെക്ക്. അതിന്റെ ഒരു പകുതിയോ അല്ലെങ്കിൽ കുറച്ച് ഭാഗം എടുത്ത് അങ്ങോട്ട് വെക്ക്. ഓക്കെ. ഇനി കുറുപ്പിന്റെ ഈ ചീട്ടെടുത്ത് ഇങ്ങോട്ട് വെക്കൂ.
ഏ?
എന്നിട്ട് ഇതിൽ നിന്ന് കുറച്ചെടുത്ത് ഇങ്ങോട്ട് വെച്ചേ.
എന്നാ പറ്റി?
ആ, ഇനി ഷിബുവിന്റെ ഇതെടുത്ത് ഇങ്ങോട്ട് വെച്ചേ. ഞാൻ വെച്ചേക്കാം. ഷിബുവിന്റെ ചീട്ടെടുത്ത് ഇവിടെ വെച്ചു. ബാലൻസ് ഇവിടെ വെച്ചു.
പൊന്നി.
അപ്പോൾ ഇതിനകത്ത് മൊത്തത്തിലുണ്ട്. ഇനി ഇത് ചെയ്യാൻ പോകുന്നത്, ഇത് ഞാൻ രണ്ടായിട്ട് ഭാഗിച്ചിടും. എന്നിട്ട് ഇതിന്റെ വെയിറ്റ് നോക്കും. അപ്പോൾ അറിയാൻ പറ്റും നിങ്ങൾ എടുത്തേക്കുന്ന ചീട്ട് ഏതിനകത്താന്നുള്ളത്.
ഉം.
കേട്ടോ.
സാറേ പാടാ തീരുന്നത്.
ഇത് അതേ വെക്കണം.
ആ ആ ആ അപ്പം ഇനി ഇതിൻ്റെ വെയിറ്റ് നോക്കുവാണേ. പോട്ടെ, ബാക്കി ഇത് പപ്പാതിക്ക് നമ്മൾ ഇതിൻ്റെ വെയിറ്റ് ഇങ്ങനെ നോക്കും. കൂടുതലുള്ള ഞാൻ എടുക്കും, എനിക്കറിയാം നേരം അതിനകത്താണ്. ഇപ്പോൾ ഇതിനകത്തുനിന്ന് നമ്മൾ ഓരോ വ്യക്തികൾ മനസ്സിൽ ഉദ്ദേശിച്ച, ഷിബു ഉദ്ദേശിച്ച കൈ കാണിച്ചേ, മനസ്സിൽ ഉദ്ദേശിച്ച ചീട്ട് ഇങ്ങനെ ഓർത്തേ, മനസ്സിൽ ഓർത്തേ, ഓർത്തിട്ടുണ്ട്.
ഓർത്തിട്ടുണ്ട്.
ഇത് പിടിച്ചേ, അതുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് നോക്കിയേ, ഉണ്ടോ? കുറുപ്പ് ആ ചീട്ടൊന്ന് മനസ്സിലോർത്തേ,
ആം.
അതിൻ്റെ കളറ്.
ആം.
സോയിച്ചൻ ആ ചീട്ട് ഓർത്തിട്ട് സോയിച്ചൻ നോക്കിയേ, കറക്റ്റാണോ നോക്കിയേ, ഇങ്ങോട്ട് കാണിച്ച് ശരിയാണോ? തെറ്റിപ്പോയി, ശരിയാണോ?
എൻ്റെ എക്സ്പെർട്ട് പോലാണ്.
ആ, നിന്റെയോ?
അത് തന്നെയായിരുന്നു.
അത് തന്നെ
എൻ്റെ കറക്റ്റാ. ഇത് കറക്റ്റാണോ?
കറക്റ്റാണ്. ഷിബുവിൻ്റെ സോയിച്ചന് മാറിയോ?
കറക്റ്റാ.
ആ, എൻ്റെ മാറി.
സ്പൈഡ് പിള്ളേരായിരുന്നു, പക്ഷെ അടുത്തഞ്ചായി പോയി.
ആ. ആ.
ആ.